ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്. ലഹരി മാഫിയ ഉറക്കം നടിക്കുന്ന സർക്കാരിനെതിരെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗണിൽ നൈറ്റ് അലർട്ട് സംഘടിപ്പിച്ചു. പന്തം കൊളുത്തി നൂറുകണക്കിന് പ്രവർത്തകരാണ് നൈറ്റ് അലർട്ടിൽ പങ്കെടുത്തത്. വണ്ടൂർ ടൗണിലെ നാല് റോഡുകളും ചുറ്റി ജംഗ്ഷനിൽ സമാപിച്ച പരിപാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ട്രഷറർ എൻ എം നസീം ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്ന് ലഹരി മാഫിയയുടെ പിടിയിലാണ്. സർക്കാർ ഇത് നോക്കി നിൽക്കുകയാണ്. ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. ഇവിടെ ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥ, ഇരുപത് വയസ്സിന് താഴെയുള്ള ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ, ഇവരൊക്കെയാണ് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നത്. ഈ ഒരവസ്ഥ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന ഉത്തരവാദി ഈ കേരളത്തിലെ സർക്കാരാണ്. സർക്കാർ നോക്കി നിൽക്കുന്നത് കൊണ്ടാണ്, ഇതിനെതിരിൽ അവര് നിസ്സംഗരായി നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ കേരളത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ സമരം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അവസ്ഥ തുടർന്നു പോയാൽ നമ്മുടെ പിഞ്ചുമക്കളെ, നമ്മുടെ കൗമാരക്കാരായിട്ടുള്ള ആളുകളെ, നമ്മളെ പിന്നെ പിന്നെ യൂത്ത് യൂത്ത് യൂത്തന്മാരായിട്ടുള്ള ആളുകളെ ഈ പ്ര- പ്ര- ലഹരി മാഫിയയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള ഏഹ്, സന്നാഹങ്ങളും യൂത്ത് ലീഗ് നടത്തിക്കൊണ്ടിരിക്കും. അതിന്റെ തുടർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നൈറ്റ് അലർട്ട്. ഈ സമയത്ത് പോലും ഈ പ- പിന്നെ രാത്രി ഒമ്പതര മണിക്ക് പത്ത് മണിക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്ര- പ്രവർത്തകരെയും ഈ സമയത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. ഈ യോഗം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നാടിന്റെ ഉറക്കം കെടുത്തുന്ന ലഹരി എന്ന വിപത്ത് മനുഷ്യന്റെ ജീവൻ വരെ എടുക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇതിന്റെ വ്യാപനവും ഈ വിപത്തിന്റെ ഏജൻസികളും നമ്മുടെ നാടുകളിൽ വിദ്യാർത്ഥികളെ വലവീശിക്കൊണ്ടിരിക്കുമ്പോഴും ശക്തമായ നടപടിയെടുക്കാതെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന സർക്കാരിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നൈറ്റ് അലർട്ട് സംഘടിപ്പിച്ചത്. വണ്ടൂർ നിയോജക മണ്ഡലം youth league president M T Ali Naushad അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം league president Shaijal Edappatta, general secretary Anees O K, treasurer doctor Faisal Babu എന്നിവർ സംസാരിച്ചു. ഫായിസ് മമ്പാട്, C T cherry, Jafar Pulvatta, K K Iqbal, advocate V Shebeeb Rahman, Sinan Maliyekkal, M K Nasar, P Ayyub Khan, P Ashraf, C T Haisainar, Shihab K, Siraj Vellampuram, V Muhammad Rasheed, Badusha Karuvarakundu, N Jafar, Adil Jahan, P Abdurahman, Nawaz Pulpadan, Izzuddeen M K, Kamaruzaman, Saifuddin M, Salih Mambad, Ashhad, Abid എന്നിവർ നേതൃത്വം നൽകി. N four news, Wandoor.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.